ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് തമിഴ്നാട്ടിൽ തന്നെ ഏറ്റവും വലിയ മാടുകളുടെ ഒരു മാർക്കറ്റിലേക്കാണ് കേട്ടോ. അതായത് പോത്ത്, അതുപോലെ തന്നെ പോത്ത് കുട്ടികൾ, പശു, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും, അതായത് ഒരുപാടായിട്ട് എണ്ണായിട്ടും മേടിക്കാൻ പറ്റും, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ആയിട്ടും മേടിക്കാൻ പറ്റും. ആ രീതിയിൽ സെയിൽ ചെയ്യുന്നൊരു മാർക്കറ്റിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം മാത്രമേ മാർക്കറ്റ് ഉണ്ടാവുള്ളൂ. രാവിലെ ഒരു 11 മണി മുതലാണ് വൈകിട്ട് വരെ ഉണ്ടാവും. അപ്പം ഞാൻ പോകുന്ന ടൈം എന്ന് പറഞ്ഞാൽ കറക്റ്റ് ഒരു 11 മണിക്ക് ഒരു 10 മിനിറ്റ് മുമ്പ് എത്തി. പക്ഷേ ആ സമയത്തൊന്നും അവിടെ തുറന്നിട്ടുണ്ടായിരുന്നില്ല, ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ 11 മണിക്ക് മുതലേ മാടുകളായിട്ട് വണ്ടികൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. വണ്ടികൾ കയറ്റി വിടുന്നുണ്ട്, മാടുകളെ കൊണ്ടുവരുന്ന വണ്ടികൾ കയറ്റി വിടുന്നുണ്ട്, മാടുകൾ അവിടെ ഇറക്കുന്നുണ്ട്. ഏകദേശം ഞങ്ങൾ 2-3 മണിക്കൂർ വേണ്ടി തിരിച്ചു പോരുമ്പോഴും മാടുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത്രക്കധികം പോത്തായാലും എരുമയായാലും കാളയായാലും എല്ലാം വന്നുകൊണ്ടേ ഇരിക്കുകയാണ് ഇവിടെ. അത്യാവശ്യം നല്ല സെയിലും നടക്കുന്നുണ്ട്. കാരണം വണ്ടിയിൽ നിന്ന് ഇറക്കുന്ന ആ സമയത്ത് തന്നെ കച്ചവടമാക്കുന്നുണ്ട് ആളുകൾ. പിന്നെ ഇവിടെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഏജൻറ്റ് മുഖേനൊക്കെയാണ് മെയിനായിട്ട് ഇവിടെ കച്ചവടം നടക്കുന്നത്, നേരിട്ട് പോയിട്ടല്ല. അതായത് ഇപ്പോൾ ഞങ്ങൾ പോയിട്ടുള്ളതായാലും ഞങ്ങൾ പോകാനുള്ള കാര്യം കൂടെ പറയാം. അതായത് ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ പോയിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കഴിഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇങ്ങനെ നാട്ടിലേക്ക് ഇങ്ങനെ ഒരു ടീമിന് വേണ്ടിയിട്ട് പശുവിനെ, അത് 3 പശുവിനെ കുട്ടികളൊക്കെ മേടിച്ചിട്ട് നാട്ടിലേക്ക് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോൾ കുറച്ച് പേര് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ പോത്ത് കുട്ടികളെ വേണം, മൂരിക്കുട്ടികളൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് കോൺടാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ നമ്മളൊരു അണ്ണനുണ്ട്, അണ്ണനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അടുത്ത് തന്നെ താമസിക്കുന്നതാണ്. അപ്പോൾ ആൾ ഈ മാർക്കറ്റിലാണ് കുറേ വർഷങ്ങളായിട്ട്. അപ്പോൾ ആൾക്ക് അത്രയും അറിയുന്നതുകൊണ്ടും അപ്പോൾ ആൾ പറഞ്ഞു ഒരു നല്ല മൊത്തത്തിൽ വില കുറച്ച് കിട്ടുന്നൊരു സ്ഥലമാണെന്ന് പറഞ്ഞ്. അപ്പോൾ അതുകൊണ്ടാണ് വന്നത്. വന്ന് നോക്കിയപ്പോൾ കുഴപ്പമില്ല. അതായത് 4000, 5000, 6000 രൂപയ്ക്ക് ഇവിടെ സാധനം കിട്ടാനുണ്ട്. പക്ഷേ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പോൾ നമ്മുടെ നാട്ടിലൊരു 10-18 രൂപ വരെയുള്ള സാധനമൊക്കെ ആണെങ്കിൽ ഇവിടെ ഒരു 11-12 രൂപയ്ക്ക് കിട്ടുന്നുണ്ട്. പക്ഷെ നമുക്ക് നാട്ടിലേക്ക് എത്തിക്കുമ്പോൾ ഇപ്പോൾ ഞങ്ങൾ മേടിച്ചിട്ടെന്ന് വെച്ചാൽ ഞങ്ങൾ ഇവിടെ നിന്ന് എന്താ പറയുക, ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ അയച്ചു കൊടുത്തിട്ട് സാധനം മേടിച്ചിട്ട് നാട്ടിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വണ്ടിക്കാശ് കാര്യങ്ങളൊക്കെ ആയിട്ട് ചെറിയ എമൗണ്ടിൽ മാറ്റം വരും. അപ്പോൾ കൃത്യമായിട്ടൊരു വില ഞാൻ പറയുന്നില്ല. അതായത് ഇത്ര മാസമായ കുട്ടിക്ക്, അതല്ലെങ്കിൽ വലിപ്പത്തിനനുസരിച്ച് പല കാര്യങ്ങൾക്കനുസരിച്ചിട്ട് പല മാടുകൾക്കും മാറ്റം വരുന്നുണ്ട്. അപ്പോൾ കൃത്യമായിട്ടുള്ളൊരു വില ഞാൻ ഇതിൽ പറയുന്നില്ല, മറ്റൊന്നും കൊണ്ടല്ല. കാരണം നമ്മളിന്ന് വാങ്ങുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ പീസായിട്ട് വളർത്താൻ വാങ്ങുന്നവരുണ്ട്, അതുപോലെ തന്നെ വിൽക്കാൻ വേണ്ടിയിട്ട് കച്ചവടത്തിന് വേണ്ടി വാങ്ങുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ ഒരു വില ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് ഓപ്ഷൻ, രണ്ട് കാര്യങ്ങളുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഈ പറയുന്ന വില ആയിരിക്കില്ല നാളെ, അതല്ലെങ്കിൽ ആ സെയിം വിലക്ക് തന്നെ പിന്നെ ചെല്ലുമ്പോൾ കിട്ടണമെന്നില്ല. അപ്പോൾ ആ ഒരു ബുദ്ധിമുട്ടുണ്ട്. അത് കൂടാതെ നമ്മൾ കറക്റ്റായിട്ട് മേടിക്കുന്ന വില പറഞ്ഞിട്ട് നാട്ടിലേക്ക് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മളിത് വാങ്ങുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടാകും. കാരണം അവർക്ക് അവിടെ സെയിൽ ചെയ്യേണ്ടതാണ്. ഇത് ഇവിടെ നിന്ന് മേടിക്കുമ്പോൾ ഏജൻറ്റിന് പൈസ കൊടുക്കണം, അതുപോലെ തന്നെ ഇവിടുന്ന് കൊണ്ടുപോകുമ്പോൾ കുറേ ചടങ്ങുകളുണ്ട്, പലയിടത്തും പൈസ കൊടുക്കേണ്ട ആവശ്യങ്ങൾ വരുന്നുണ്ട്, പൈസ ചിലവ് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് വീഡിയോയിൽ കൂടെ പറയാൻ പറ്റില്ല, ഈ ഒരു ഫീൽഡായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യങ്ങളാണ് അതൊക്കെ. പലയിടത്തും പൈസ ചിലവുള്ളതാണ്. പക്ഷെ അങ്ങനത്തെ കുറേ കാര്യങ്ങൾ സത്യം പറഞ്ഞാൽ മറ്റുള്ള മാർക്കറ്റുകളിൽ ഇപ്പോൾ ഡൽഹിയിലോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ അവിടുത്തെ കാര്യങ്ങൾ നമുക്ക് അറിയുന്നതൊക്കെ നമ്മൾ പറയാറുണ്ട്. പക്ഷേ ഇവിടുത്തെ അവസ്ഥ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ അറിയാം, പക്ഷേ അത് നമുക്ക് പറയാൻ പറ്റാത്തൊരവസ്ഥയാണ്. അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് പൈസ ചിലവ് വരും. പിന്നെ ഇവിടുന്ന് വണ്ടിക്കാശ് എങ്ങനെ പോയി കഴിഞ്ഞാലും ഞങ്ങളിപ്പോൾ കയറ്റി വിട്ടിടത്തോളം മേടിച്ച ആളുകളും ഹാപ്പിയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ, അതായത് ഇവിടുന്ന് മേടിക്കുന്ന വില, ഈ ചിലവാകുന്ന പൈസ, വണ്ടിക്കാശ് എല്ലാം കൂടെ നോക്കിയാലും അവർക്ക് നാട്ടിൽ സെയിൽ ചെയ്താൽ പോലും അത്യാവശ്യം ലാഭം കിട്ടുന്ന രീതിയിൽ തന്നെ അവിടെ എത്തിക്കാൻ നമുക്ക് പറ്റുന്നുണ്ട് ഇതുവരെ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലും നേരിട്ട് വന്നെടുക്കാനോ അതല്ലെങ്കിൽ ഇതുപോലെ മേടിച്ച് അങ്ങോട്ട് എത്തിച്ചു തരണമെങ്കിലോ നമ്മളെ കോൺടാക്ട് ചെയ്യാം കേട്ടോ. നമ്പർ, അതായത് എന്റെയോ അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിൻ്റെ നമ്പർ ഈ വീഡിയോയിലോ കമൻറ്റിലായിട്ട് വെച്ചിട്ടുണ്ടാവേ.